Dulkhafil, Youth Congress Congress ഒക്കെ വലിയ പ്രമുഖവും പാരമ്പര്യവുമായ പോരാട്ടവീര്യങ്ങളുടെ ഒരു പ്രസ്ഥാനമായി തന്നെയാണ് മതേതര കേരളം കാണുന്നത്. പക്ഷേ അതിന് കളങ്കം ചാർത്തുന്ന കൈകൾ, അത് ഒറ്റപ്പെട്ട ഒന്നല്ല, അതിനെ പിന്തുണയ്ക്കുന്നവർ, പ്രതിപക്ഷ നേതാവ് അടക്കം ആ പിന്തുണയ്ക്കുന്നവരുടെ പ്രതിക്കൂട്ടിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, താങ്കളെ പോലെയുള്ള അനീതികളെ എതിർക്കുന്ന കോൺഗ്രസിനുള്ളിലുള്ളവർക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനീതിയെ എതിർത്തു, ഇപ്പോൾ കാണുന്ന സംഭവവികാസങ്ങളിൽ നിന്ന് പാർട്ടിയുടെ യശസ് വീണ്ടെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നതാണ് വസ്തുത കേൾക്കുന്നത്.
ഈ വിഷയത്തിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ചരിത്രപരമായ തീരുമാനമാണ് കഴിഞ്ഞ ദിവസം എടുത്തത്. ഞങ്ങൾ ഈ ആരോപണമുയർന്ന് ഒരു പാർട്ടി കമ്മീഷനെയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഈ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു. അത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു കാലത്തും ചെയ്തിട്ടില്ല. സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അന്വേഷണ കമ്മീഷനെ വെച്ച് അതിനുശേഷമാണ് തീരുമാനങ്ങൾ എടുക്കാറ്. ഞങ്ങളിതിലൊരു തീവ്രതയും അളക്കാൻ പോയിട്ടില്ല, ഒരു തരത്തിലുള്ള സമീപനമൊന്നുമില്ല. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സമയം വരെ ഒരു പരാതിയും ഒരു പോലീസ് സ്റ്റേഷനിലും വന്നിട്ടില്ല എന്നുള്ളതാണ്, ഒരു നിയമ സംവിധാനത്തിലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെയും യൂത്ത് കോൺഗ്രസ് പാർട്ടി യൂത്ത് കോൺഗ്രസിനെയും പ്രതിസ്ഥാനത്ത് നിർത്താൻ സാധിക്കുക?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ശ്രീ Dulkhafil,
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ പ്രതിപക്ഷ ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് പറയാം, അല്ലാണ്ട് നമുക്കിത് അതിനിടയിൽ കയറി നിങ്ങൾ പറയല്ല.
okay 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 complete ചെയ്യും.
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിൻ്റെ ഏതെങ്കിലും എം എൽ എക്ക് ചെറിയ രീതിയിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോഴടക്കം വിളിച്ചു വരുത്തി അവരെ കൊണ്ട് ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാണ്, സംവിധാനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് ആ തരത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയെയും യൂത്ത് കോൺഗ്രസ് പാർട്ടിയെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനോട് ഒരു ശതമാനം പോലും യോജിക്കാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ആക്രമം, അതൊക്കെ എല്ലാ കാലത്തും സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലപാടെടുക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇത്തവണയും ആക്രമണമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്.
യൂത്ത് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിൽ, ഉള്ളിലെ ഗ്രൂപ്പിൽ പോലും, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലും അനീതി ചോദ്യം ചെയ്തപ്പെട്ടവർ നേരിട്ട്,
അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ചില നിലപാടുകൾ സ്വീകരിക്കുന്നത്. അല്ല, ഇന്റേണൽ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, താങ്കൾ അതേക്കുറിച്ച് സംസാരിക്കേണ്ട, പക്ഷേ അങ്ങനെ അങ്ങനെ ഒരു എലമെൻ്റ് ഇപ്പോഴും അതിലുള്ളിൽ സജീവമാണെന്ന് പുറത്തൊരാൾക്ക് തോന്നില്ലേ?
അത് നടക്കട്ടെ, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ.
അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് സ്വാഭാവികമായിട്ടും അത് പിന്നെ ജനങ്ങൾ വിലയിരുത്തട്ടെ, അത് വേറെ കാര്യം. അത് ഞാൻ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായിട്ടുള്ള നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് എന്ന് പറയുന്നത് ഒരു കാരണവശാലും സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, അതിൽ ഞങ്ങളൊരു അന്വേഷണ കമ്മീഷനെ വെച്ച് അതിൻ്റെ അളവ് തീവ്രത അളന്ന് ആ രീതിയിലൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് ഇതിലൊരു തീരു ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
പക്ഷേ ഇന്ന് ഇന്ന് ശ്രീകണ്ഠൻ എം പിയുടെ ഭാഗത്തുനിന്ന് ആദ്യം വന്ന കമൻറ്റ്, ആദ്യം വന്ന ശ്രീകണ്ഠൻ എം പിയുടെ ഭാഗത്തുനിന്ന് ആദ്യം വന്ന കമൻറ്റ് ഒന്ന്, രണ്ട്, ഇത്തരം പരാതികൾ എല്ലായിടത്തുമില്ലേ എന്ന് ഇന്നലെ വി ഡി സതീശൻ ന്യായീകരിക്കാൻ ശ്രമിച്ചത് പുറത്ത് പറയുന്നതിന് പരിമിതി ഉള്ളത് കൊണ്ട് അത്രേ പറഞ്ഞുള്ളൂ എന്ന് മാത്രം.
കേരളത്തിലെ ഒരു പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും
മാത്രമല്ല, അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ജസ്റ്റ് മുമ്പ് വന്നു നിന്ന് പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്താണ്? എനിക്ക് മുതിർന്ന നേതൃത്വത്തിൽ നിന്നൊന്നും ഒരു വിധത്തിലും രാജിയുടെ സമ്മർദ്ദമില്ല, പക്ഷേ ഞാൻ എൻ്റെ ധാർമ്മികതയ്ക്കനുസരിച്ച്, തൻ്റെ ധാർമ്മികതയ്ക്കനുസരിച്ച് താൻ രാജിവെക്കുന്നു എന്നാണ് പറഞ്ഞത്, അല്ലേ ശ്രീ ദുൽഖഫിൽ? അപ്പോൾ എങ്ങനെയാണ് ഒരു പാർട്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് ഈ ഘട്ടത്തിൽ കഴി കൈ കഴിയാനാകുന്നത്?
അല്ല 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 അത് അല്ല അല്ല അതിൽ പറയുന്നതൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഇപ്പം ഇന്ന് K C Venugopal, A I C C general secretary Shri K C Venugopal കോൺഗ്രസിൻ്റെ കേരളത്തിലെയും ഇന്ത്യയിലെയും അവസാനത്തെ വാക്ക് പറയുന്ന അല്ലെങ്കിൽ വക്താക്കളിൽ ഒരാളായ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ പാർട്ടി അറിഞ്ഞുകൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇനി സംസാരമില്ല, അത് അടഞ്ഞ അധ്യായമാണ്. എൻ്റെ കയ്യിൽ ഈ ഇപ്പോൾ എൻ്റെ ഫോണിൽ ഏകദേശം ആറോളം നേതാക്കന്മാരുടെ പേര് വിവരങ്ങളുണ്ട്. അതിൽ മുകേഷുണ്ട്, അതേപോലെ തന്നെ എൻ്റെ ജില്ലക്കാരനായ ശശീന്ദ്രൻ മന്ത്രിയുണ്ട്, ശശിയുണ്ട്, അതേപോലെ തന്നെ കണ്ണൂരിലെ ശശിയുണ്ട്, ഐസക് ഉണ്ട്, അതേപോലെ തന്നെ ശ്രീകണ്ഠനുണ്ട്. ഈ പറയുന്ന ആളുകൾ, സോറി, മുൻ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മളെ സ്പീക്കർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണം വന്നപ്പോൾ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എന്ത് സമീപനമാണ് സ്വീകരിച്ചത്? നമുക്കറിയാം. അത് പിന്നെ കായിക താരങ്ങൾ, ഗുസ്തി താരങ്ങൾ നമ്മുടെ ഡൽഹിയിൽ വെച്ചുകൊണ്ട് ഒളിമ്പിക്സ് മെഡലടക്കം വലിച്ചെറിഞ്ഞുകൊണ്ട് ഗുസ്തി ഫെഡറേഷൻ്റെ പ്രസിഡന്റായിരുന്ന ബ്രിജേഷ് ഭൂഷണെതിരെ വലിയ ആരോപണങ്ങളുമായി വന്നപ്പോൾ ബി ജെ പി എന്താണ് ചെയ്തത്? അപ്പോൾ ആ അദ്ദേഹത്തിന് നമുക്കറിയാം, ജെ ഡി എസ് നേതാവായിരുന്ന പ്രജുൽ രേവണ്ണയെക്കുറിച്ച് ആ വന്ന സമയത്ത് എന്താണ് ചെയ്തത്?
പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വന്നപ്പോൾ അല്ലേ ശ്രീ,
ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ആ തരത്തിലേക്ക് ഞങ്ങളെ ആക്ഷേപിക്കാനോ ഞങ്ങൾക്കെതിരെ ആക്രമണം നടത്താനോ ഞങ്ങളായിട്ട് തമ്മിലൊന്നും
അതായത് അതായത് ചില ആരോപണങ്ങൾ, ചില ദുൽഖഫിൽ ദുൽഖഫിൽ ചില ആരോപണങ്ങളുടെ പേരും അതുമായി ബന്ധപ്പെട്ട പൂർവകാലങ്ങളും പറഞ്ഞ് മറച്ചു പിടിക്കാവുന്ന ഒരു കുറ്റവും തെറ്റുമാണോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുണ്ടായത്? ഒരു പെൺകുട്ടിയോട് താൻ ഉണ്ടാക്കിയ താൻ താൻ സൃഷ്ടിച്ച ഗർഭം അലസിപ്പിക്കൂ എന്ന് പറഞ്ഞതടക്കമുള്ള വീഡിയോ കേട്ടില്ലേ ദുൽഖഫിൽ?
ഞാൻ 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 അത് അത് അതുകൊണ്ട് അത് അല്ല ഒരു അല്ല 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 ഈ ഈ സമയം വരെ അല്ല ഈ സമയം വരെ ഒരു കുട്ടി പോലും ഇതിൽ പറഞ്ഞ ഇരകൾക്കൊരു ധാർമ്മികതയില്ലേ?
താങ്കളൊരു പൊതുപ്രവർത്തകനാണ്, യുവ നേതാവാണ്.
അത് പറഞ്ഞത് ശരിയാണെങ്കിൽ അവർ നിയമ സംവിധാനത്തിൽ വരണം. ഞങ്ങളല്ലാതെ ഭരിക്കുന്നത്. അവർ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കണ്ടേ? അവർക്കൊരു ധാർമ്മികതയില്ലേ? ആ ധാർമ്മികത അവർ പുലർത്തേണ്ടത്. ഞങ്ങൾ ഈ പറയുന്ന ഇരകളോടൊപ്പം പ്രസ്ഥാനം എടുക്കു നിൽക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തെ മാറ്റുകയും ചെയ്യുമ്പോൾ ഈ ഇരകൾക്കൊരു ധാർമ്മികതയില്ലേ? ആ ധാർമ്മികത അവർ പുലർത്തണ്ടേ?
അത് ശരിയാണ്, അത് ശരിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായി കൂടി നിലനിൽക്കുന്ന പരാതിയുമായി രംഗത്തെത്തുമെന്നാണ് ദുൽഖഫിൽ പറയുന്നത്. ശരിയാണ്, അത് ശരിയാണ്. തീർച്ചയായും ഞാൻ തിരിച്ചെത്താം.
അതാ അതായത് നിയമപരമായിട്ട് ഒരു പരാതി പോലും അതില്ലാത്ത അദ്ദേഹത്തെ അത് അത് ഞങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ലേ?
ആ തിരിച്ചെത്താം. അത് അത് കറക്റ്റാണ്, അത് കറക്റ്റ് അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്. അങ്ങനെ കൂടി വരണം. പക്ഷേ ഞാൻ ചോദിച്ചത് പാർട്ടി എന്ന നിലയിൽ നിങ്ങളുടെ ധാർമ്മികതയും അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യപ്പെടുന്ന വശവുമാണ്.
ഞങ്ങളെ മാറ്റി നിർത്തിയില്ലേ?
യൂത്ത്
പാർട്ടിയുടെ ധാർമ്മികതകൾ കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തെ മാറ്റിയത്.
യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ യൂത്ത് യൂത്ത് കോൺ യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തമല്ലാത്ത ഒരാൾ എങ്ങനെയാണ് പാലക്കാട് ജനതയെ പ്രതിനിധീകരിക്കുന്നത് ദുൽഖഫിൽ?
അദ്ദേഹം രാജിവെച്ച് പോയത് ആ ധാർമ്മിക ഉത്തരവാദിത്തത്തിലാണ് പോയത്. നിയമപരമായിട്ട് ഒരു കേസും ഇന്ന് കേരളത്തിൽ എവിടെയില്ല. Mukesh M L A Mukesh M L എക്കെതിരെ F I R ഉണ്ട്, എൻ്റെ അടുത്ത് അതിൻ്റെ കോപ്പിയുണ്ട്. ആ എം എൽ എയെ നിങ്ങൾ എന്താണ് ചെയ്തത്? സി പി എം എന്ന് പറയുന്ന സമ്മേളനത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്ന് പറയുമ്പോൾ അവിടെ കൊണ്ടുവന്ന് സ്വീകരണം നടത്തിയ സ്വീകര സ്വീകരണം നടത്തിയ രാഷ്ട്രീയ പാർട്ടി ആ തരത്തിലൊന്നും ഞങ്ങളെ ഉപദേശിക്കാൻ ആരും വരണ്ട.
മുമ്പ് മുമ്പ് നടന്ന മുമ്പ് നടന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളാണോ പ്രതിരോധിക്കാൻ താങ്കൾ ഉയർത്തുന്നത്? മുമ്പ് നടന്ന മുമ്പ് നടന്ന മുമ്പ് നടന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ അദ്ദേഹം ഈ എം മുകേഷിൻ്റെ തന്നെ കാര്യം നോക്കിയാൽ, എം മുകേ അല്ലല്ല പറയട്ടെ, എം മുകേഷ് അല്ലല്ല എം മുകേഷിൻ്റെ തന്നെ കാര്യം നോക്കിയാൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള കാലത്ത് വന്നിരുന്ന ആരോപണമാണത്.
ഏ മുമ്പ് നടന്നല്ല, ഇപ്പം നിലനിൽക്കുന്ന കേസാണത്. ഇപ്പം നിലനിൽക്കുന്ന കേസാണ്.
ഇതങ്ങനെയല്ല, ഇത് സ്പഷ്ടമായി ഒരു പെൺകുട്ടിയോട് ഒരു പെൺകുട്ടിയോട് നീ ഗർഭഛിദ്രം ചെയ്യൂ എന്ന് പറയുന്നു.
ആരോ അല്ല, ആരോപണം നിങ്ങൾ അങ്ങനെ പറയില്ല. പരാതിയുണ്ട്, എഫ് I R ഉണ്ട്.
ഒന്നല്ല, രണ്ടായിരത്തി ഇരുപത് മുതൽ എൻ്റെ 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 ദുൽഖിഫിലെ താങ്കളുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, താങ്കളുടെ കൂടി ഭാഗവാക്കായിരുന്ന ആൾ, താങ്കളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗവാക്കായിരുന്ന ആൾ, ഇപ്പോഴും ആ പ്രസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ആൾ, ഭാരവാഹിത്വം പോയെങ്കിലും അല്ലെങ്കിൽ മീൻസ് അതിൻ്റെ ചുമതലകൾ പോയെങ്കിലും അങ്ങനെയുള്ള ഒരാൾ പറയുകയാണ് ഒരു പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വീഡിയോ പുറത്തെത്തുകയാണ്.
അല്ലല്ല പരാ അല്ല പരാതിയുണ്ട്, എഫ് I R ഉണ്ട്, പരാതിയുണ്ട്, എഫ് I R ഉണ്ട്.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, എത്തുന്നവരൊക്കെ ഇനിയും എത്താൻ സാധ്യതയുള്ള പരാതികളുടെ സൂചനകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇപ്പോൾ തുടങ്ങിയതല്ല. ഏതെങ്കിലും ഒരു പ്രവർത്തന മണ്ഡലത്തിൽ ചുറ്റുമുള്ളവരോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കുറ്റകൃത്യം എന്ന നിലയിൽ പോലും അതിനെ കാണാനാകില്ല. ഇത് പടർന്നൊഴുകുകയായിരുന്നു അങ്ങനെ എല്ലാവരിലേക്കും വർഷങ്ങളായി ഓഡിയോ എത്തുന്നു. ഇതിനെയൊക്കെ ഏതെങ്കിലും ഒരു ആരോപണത്തിൻ്റെ പരാതി കണ്ട് പ്രതിരോധിക്കാനാകുമോ ദുൽഖഫിൽ?